ജെസിഐ കാസർഗോഡിൻ്റെ ഭാരവാഹികളാണ്. നമ്മൾ ഈ വരുന്ന 22, 23, അതായത് നാളെയും മറ്റന്നാളും സാറ്റർഡേ ആൻഡ് സൺഡേ കാസർഗോഡ് സന്ധ്യാരാഗം ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് കാസർഗോഡ് ജില്ലയിൽ വെച്ച് ഏറ്റവും വലിയ ഒരു എഡ്യൂക്കേഷണൽ എക്സ്പോ സംഘടിപ്പിക്കുന്നുണ്ട്. അതിൽ ഒരു 12ഓളം, 22ഓളം പാർട്ടിസിപ്പൻസ് ഉണ്ട്, and we are expecting around 3000 plus of students in that. അതിൽ കാര്യപരിപാടികളെന്ന് പറഞ്ഞാൽ കരിയർ ഗൈഡൻസ് ക്ലാസ്സും പിന്നെ motivation class from different lecturers, ഒരു 10 ലെക്ചറേഴ്സ് ഫാക്കൽറ്റീനെ വെച്ചിട്ട് ക്ലാസ് എടുക്കുന്നുണ്ട്. അനുമോദന ചടങ്ങുകളുണ്ട്. 80 ശതമാനത്തിൽ കൂടുതൽ പ്ലസ് വണ്ണിൽ മാർക്ക് കിട്ടിയ കുട്ടികളെ അനുമോദിക്കുന്നുണ്ട് സ്റ്റേജിൽ വെച്ചിട്ട്. പാനൽ ഡിസ്കഷൻ, മൂന്ന് പാനൽ ഡിസ്കഷൻ ഉണ്ട്. ഒരു പൊളിറ്റിക്കൽ പാർട്ടീസിനെ വെച്ചിട്ട് ഒരു panel discussion, then education teachers background എന്നൊരു പാനൽ ഡിസ്കഷൻ വേറെ ഉണ്ട്. പിന്നെ നമ്മളെ ഇൻഫ്ലുവൻസേഴ്സിനെ വെച്ചിട്ട് ഒരു പാനൽ ഡിസ്കഷൻ, മൂന്ന് പാനൽ ഡിസ്കഷനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ബാക്കി പരിപാടികൾ വെച്ചിട്ടോ.
ജെസിഐ കാസർഗോഡിൻ്റെ ആഭിമുഖ്യത്തിൽ ഫെബ്രുവരി 22, 23 തീയതികളിലായി പുലിക്കുന്ന് സന്ധ്യാരാഗം ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് കാസർഗോഡിലെ ഏറ്റവും വലിയ എഡ്യൂക്കേഷൻ എക്സിബിഷൻ എജ്യൂസ്പാർക്ക് എന്ന പേരിൽ സംഘടിപ്പിക്കുന്നു. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖരൻ അവറുകളാണ്. 22-ാം തീയതിയാണ് ഉദ്ഘാടന ചടങ്ങ്. 2 ദിനങ്ങളിലായിട്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികളാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത് കേരള, കർണാടക, തമിഴ്നാട് എന്നിവിടങ്ങളിലെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ പ്രശസ്തരായിട്ടുള്ള വിവിധ ഏജൻസികൾ, അതുകൂടാതെ തന്നെ തൊഴിൽ നൈപുണ്യ വികസന സെൻറ്ററുകൾ ഉൾപ്പെടെ 25ഓളം സ്റ്റാളുകൾ ഇതിൻ്റെ ഭാഗമായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. കൂടാതെ ഇതിൻ്റെ മറ്റു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു എഡ്യൂക്കേഷൻ എക്സ്പോയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ഉത്സവ അന്തരീക്ഷത്തിൽ ഉള്ള ഒരു പരിപാടിയായിട്ടാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി കരിയർ ഗൈഡൻസ് ക്ലാസ്സുകൾ, മോട്ടിവേഷൻ ക്ലാസ്സുകൾ, അതുകൂടാതെ തന്നെ മീറ്റ് the star എന്ന് പറയുന്ന പ്രോഗ്രാം. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വിവിധ രംഗങ്ങളിൽ, പ്രത്യേകിച്ചും സിഎ പോലെയുള്ള, അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് മേഖലയിലൊക്കെ റാങ്ക് നേടിയിട്ടുള്ള വിദ്യാർത്ഥികളെ, ഇപ്പോൾ പല മേഖലയിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന റാങ്ക് ഹോൾഡേഴ്സിനെ കൊണ്ടുവന്നുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് പ്രചോദനം നൽകുന്ന തരത്തിലുള്ള പവർ ടോക്കുകൾ നൽകുക എന്നതാണ്. കൂടാതെ തന്നെ പ്ലസ് വൺ പൊതുപരീക്ഷയിൽ 80 ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടിയ ജില്ലയിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും അനുമോദിക്കുന്ന ചടങ്ങുണ്ട്. കൂടാതെ പാനൽ ഡിസ്കഷൻ, രണ്ട് പാനൽ ഡിസ്കഷനാണ് ഉദ്ദേശിക്കുന്നത്. ഒന്ന് പൊളിറ്റീഷ്യൻസിനെ വെച്ചുകൊണ്ട് ബിയോണ്ട് the politics എന്ന പേരിൽ പാനൽ ഡിസ്കഷനാണ്. അതിൽ എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ, അതുപോലെ തന്നെ വി പി പി മുസ്തഫ, അഡ്വക്കേറ്റ് ശ്രീകാന്ത്, ഖാദർ മാങ്ങാട് ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്നു. കൂടാതെ അധ്യാപകർ, ഈ മേഖലയിൽ ഇപ്പോൾ വലിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. എഐ ടെക്നോളജിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുമ്പോൾ പുതിയ തലമുറയിലുള്ള വിദ്യാർത്ഥികൾക്ക് എങ്ങനെയാണ് ക്ലാസ് റൂം അന്തരീക്ഷം, അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പാനൽ ഡിസ്കഷൻ അധ്യാപകർ വെച്ചിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. കൂടാതെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് മീറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കുന്നു. കൂടാതെ മ്യൂസിക്കൽ നൈറ്റ്, അതുപോലെ തന്നെ മറ്റു കൾച്ചറൽ പ്രോഗ്രാംസ്, അവാർഡ് ദാനങ്ങൾ, ഇങ്ങനെ പലതരത്തിലുള്ള പരിപാടികളുമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. 2 ദിനങ്ങളിലായിട്ട് ഏകദേശം 3000-ത്തോളം വിദ്യാർത്ഥികൾ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നു എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കൂടാതെ വിദ്യാർത്ഥികളെ കൂടാതെ അധ്യാപകർ, അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിലെ വിദഗ്ധർ, കരിയർ ഗൈഡൻസ് മേഖലയിലെ വിദഗ്ധർ ഒക്കെ ഈ ഒരു പരിപാടിയിൽ സംബന്ധിക്കും. എന്തുകൊണ്ടും നമുക്കറിയാം, നമ്മുടെ കാസർഗോഡ് എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തിൽ പിന്നോക്കം നിൽക്കുന്ന ഒരു ജില്ല എന്ന് പലരും പറയുന്നുണ്ടെങ്കിൽ പോലും അതിനൊക്കെ മറികടക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ ഇതിനോടകം തന്നെ നിരവധി പരിപാടികൾ നടത്തിയിട്ടുള്ള ഒരു ഓർഗനൈസേഷനാണ്. 110 വർഷങ്ങളായിട്ട് ലോകമെമ്പാടും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രസ്ഥാനമാണ്. ഈ ജെസിഐ കാസർഗോഡ് ഘടകം 50-ാം വർഷത്തിലേക്ക് കടക്കുന്നു. അതിന്റെ മുന്നോടിയായിട്ടാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇവിടെ അറേഞ്ച് ചെയ്യുന്നത്. ഈ പരിപാടിയിൽ എല്ലാവരുടെയും സഹകരണം വേണം. എല്ലാ തരത്തിലുള്ള ഒരു പബ്ലിസിറ്റി ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പരിപാടി എല്ലാവരും ഒരു പരിപാടിയായിട്ട് മാറ്റാൻ പറ്റും. നിങ്ങളുടെയൊക്കെ സഹകരണം ഇതിനുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you. എന്തെങ്കിലും ക്വസ്റ്റ്യൻ? പുറത്തുനിന്ന് തമിഴ്നാട് നീലഗിരി കോളേജ് വരുന്നുണ്ട്. അതുപോലെ തന്നെ മംഗലാപുരത്തു നിന്ന് കുറേ കോളേജുകൾ വരുന്നുണ്ട്. കേരള, കർണാടക, തമിഴ്നാട്, അതുപോലെ തന്നെ സ്റ്റഡി അബ്രോഡ് ടീമുകൾ, അതുപോലെ തന്നെ മറ്റു വിദ്യാഭ്യാസ ഏജൻസികൾ ഉൾപ്പെടെ 25-ഓളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവിടെ സ്റ്റാള് ക്രമീകരിച്ചിട്ടുണ്ട്. അതുകൂടാതെയാണ് ഈ പരിപാടികൾ, മറ്റു പരിപാടികൾ ഉള്ളത്. അതിലേറ്റവും വലിയൊരു, നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ പ്ലസ് വൺ പരീക്ഷയിൽ 80 ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടിയിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികളും, ജില്ലയിലെ എല്ലാ വിദ്യാർത്ഥികളെയും അനുമോദിക്കുന്ന ചടങ്ങാണ്. അപ്പോൾ അത് ഞങ്ങളെല്ലാ സ്കൂളുകളിലും പോയിട്ടുണ്ട്, അവർ ക്ഷണിച്ചിട്ടുണ്ട്. അവരെ അനുമോദിക്കുന്ന ചടങ്ങാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് ആയിട്ട് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്.
ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് 3000-ത്തോളം, അതിൽ 2000-ത്തോളം സ്റ്റുഡൻസ് തന്നെ അവരുടെ ഫാമിലി എല്ലാം ആയിട്ട് 2 ദിവസങ്ങളായിട്ട് ജില്ലയിൽ.
ജില്ലയിൽ.
എക്സ്പെക്ട് ചെയ്യുന്ന 3000ആണ്.
മിനിമം 2000.
2000-ത്തിലധികം സ്റ്റുഡൻസ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ടൈമിംഗ് എന്ന് പറയുന്നത് രാവിലെ 11 മണി മുതൽ വൈകുന്നേരം 9 മണി വരെയുള്ള സമയത്താണ്. വൈകുന്നേരങ്ങളിൽ 6 മണിക്ക് ശേഷം കൾച്ചറൽ പ്രോഗ്രാംസ് ആണ്, മ്യൂസിക്കൽ നൈറ്റ് ഉൾപ്പെടെ ഒക്കെ ക്രമീകരിച്ചിട്ടുണ്ട്.
ഈ മോട്ടിവേഷൻ ക്ലാസ് എന്ന് പറഞ്ഞാൽ കുട്ടികൾക്കാണ്?
മോട്ടിവേഷൻ എല്ലാം കുട്ടികൾക്കാണ്. ഇത് മൊത്തം കുട്ടികളെ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ്. ഞങ്ങൾക്ക് മറ്റൊന്നല്ല, പൊതുജനങ്ങൾക്കല്ല, കുട്ടികളെ പ്രത്യേകിച്ചും ഈ ഒരു സമയം.
പ്രവേശനം അങ്ങനെ ഫീസ് വെച്ചിട്ടാണോ?
ഒരു ഫീസും ഇല്ല.
Completely free ആണ്.
തികച്ചും സൗജന്യമാണ് ഈ ഒരു പരിപാടി.
മീറ്റ് സ്റ്റാർ, അതുപോലെ മോട്ടിവേഷൻ ക്ലാസ്, ഇതെല്ലാം ഓക്കെ. പക്ഷെ മറ്റുള്ളവർക്ക് മറ്റേ ഈ ഏജൻസികൾ എന്ന് പറയുന്നത് അവർക്ക് ഒരു കച്ചവടം ഉണ്ടാക്കി കൊടുക്കാനുള്ള സംവിധാനം കൂടിയല്ല?
അല്ല, നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ, അതെ.
അല്ല, ഏജൻസികൾ കോളേജിനെ പരിചയപ്പെടുത്തുക.
ഏജൻസികൾ അവർക്ക്
കോഴ്സിനെ കുറിച്ചും കോളേജിനെ കുറിച്ചും.
പരിചയപ്പെടുത്തുക.
കോഴ്സിനെ കുറിച്ച് ആവാതെ, പക്ഷെ അവർക്ക് ഏജൻസി വരുന്നത് എന്തിനാണ്?
അതായത് നമുക്ക് കോളേജിൽ കിട്ടാത്തത് കൊണ്ട് അവർ ഏജൻസി കോളേജ് മുഖാന്തരം ഏർപ്പെടുത്താക്കിയതാണ് നമ്മുടെ ഏജൻസി.
അല്ല, നിങ്ങൾ സാർ ഉദ്ദേശിച്ച സംഭവം നമുക്ക് മനസ്സിലായി.
ശരിയാണ്, നിങ്ങൾ ഉദ്ദേശിച്ചത്. പക്ഷെ നമ്മൾ കോളേജ് അപ്രോച്ച് ചെയ്യുമ്പോൾ അവർ ഏജൻസിനെ
നിങ്ങൾക്കറിയാം, ഇങ്ങനെയുള്ള പ്രോഗ്രാം നടത്തുമ്പോൾ
അതായത് സാർ
ഇങ്ങനെ പ്രോഗ്രാം നടക്കുമ്പോൾ സാറിന് അറിയാലോ, നല്ലൊരു എക്സ്പെൻസ് വരുന്നുണ്ടല്ലോ. അപ്പോൾ എക്സ്പെൻസ് കവർ ചെയ്യാനുള്ള ഒരു മാർഗമാണ്. കൂടാതെ വിദ്യാർത്ഥികൾക്ക് ഏതൊക്കെ കോളേജിൽ ഏതൊക്കെ കോഴ്സുകൾ അവൈലബിൾ ആണെന്നുള്ള ഒരു ക്ലാസ് അതിൽ കിട്ടും അവർക്ക്. ഒരുപാട് പുറത്തുനിന്നുള്ള ഇത് വരുന്നത് കൊണ്ട് തന്നെ ഇന്ന് ലേറ്റസ്റ്റ് ആയിട്ടുള്ള എഐ ബേസ്ഡ് ആയിട്ടുള്ള ഒരുപാട് കോഴ്സുകളുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നല്ലൊരു അവബോധം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ഇത് അവർ ഇതിലേക്ക് നമ്മൾ കൊണ്ടുവരുന്നത്.
ഈ കോളേജ് ടീം നേരിട്ട് വരുന്നതാണോ അല്ല ഈ ഏജൻസികളാണോ?
അല്ലല്ല.
അല്ല, കോളേജ് നേരിട്ടാണ്.
ചില ഏജൻസികളൊക്കെ.
ഇല്ലില്ല.
അല്ലല്ല.
കോളേജ് തന്നെ നേരിട്ട്.
കോളേജ്.
അതാ ചോദിച്ചത്. ഏജൻസി എന്ന് പറഞ്ഞാൽ ഞാൻ ചോദിച്ചു.
അല്ല, അത് ഏജൻസി.
ഏജൻസി.
ഏജൻസി എന്ന് വെച്ചാൽ ഉദ്ദേശിച്ചത് സ്റ്റഡി അബ്രോഡ് ടീം മാത്രമാണ്. ബാക്കിയെല്ലാം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തന്നെയാണ്.
പ്രത്യേകിച്ച് കർണാടക.
കർണാടകയും തമിഴ്നാടും.
PA college, Sridevi college, Srinivasa college, Yenepoya.
Yenepoya.
അവരൊക്കെ നേരിട്ട് വരുന്നതാണ്. പക്ഷെ ചില കോഴ്സുകൾക്ക് നമ്മൾ എന്താണ്, ഡയറക്റ്റ് കോളേജുകൾക്ക് നമുക്ക് എത്തിപ്പെടാൻ ബുദ്ധിമുട്ടാണ്. ഈ ഏജൻസി ത്രൂ തന്നെ ചില കോഴ്സുകളിൽ പിന്നെന്താണ്, ഇപ്പൊ ഇവിടുന്ന് പോകുന്ന കുട്ടികൾക്ക് അങ്ങനെ ഒരു സൗകര്യം കൂടി ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ മീറ്റ് ചെയ്യണം. അതും കൂടി അതിൻ്റെ ഒരു ഭാഗമാണ്. ഏകദേശം നല്ലൊരു എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യമാണ്.
ഒരു ബിസിനസ് പ്രോഗ്രാമാണ്.
അല്ല, ബിസിനസ് പ്രോഗ്രാമായിട്ട് കാണാം.
നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷൻ.
അപ്പൊ നിങ്ങളിപ്പോ പറഞ്ഞത് കർണാടക, തമിഴ്നാട്, കേരളത്തിലെ ഏത് സ്ഥാപനം?
കേരളത്തിൽ നിന്ന് എയർബോൺ ഉണ്ട്.
മാലിക്.
മാലിക് ദിനാർ.
നമ്മുടെ ടൈറ്റിൽ സ്പോൺസർ മാലിക് ദിനാർ.
നമ്മുടെ ടൈറ്റിൽ സ്പോൺസർ മാലിക് ദിനാറാണ് വരുന്നത്. പിന്നെ
വയനാട്.
അത് നീലഗിരി, അത് border.
Nilgiri, ആ ബോർഡർ, തമിഴ്നാട് ബോർഡർ നീലഗിരി.
ഇപ്പോൾ ഇവർക്ക് മോട്ടിവേഷൻ ക്ലാസ് കൊടുത്തതിന് ശേഷം അവർക്ക് പറയുന്നത് നിങ്ങൾ തന്നെ അവർക്ക് സാങ്കേതികമായി പഠിക്കാനുള്ള സൗകര്യം ചെയ്യുന്നു.
അവർക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ സംഘടിപ്പിക്കുക. ജെസിഐ എന്ന് പറയുന്നത് പ്രത്യേകമായിട്ടും
ഓക്കെ, നിങ്ങളിപ്പോൾ ഇത്ര ആൾക്ക് ക്ലാസ് കൊടുക്കുന്നു.
അതെ.
പരിശീലനം.
അതെ.
അത് ചിലപ്പോൾ വീണ്ടും അവർക്ക് നിങ്ങൾ അങ്ങനെ കൂടുതൽ പഠിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കും.
എന്നുവെച്ചാൽ
സൗകര്യം ചെയ്തു കൊടുക്കുന്ന അത് പോസിബിൾ അല്ല നമുക്ക്. പക്ഷെ അതിന് ഗൈഡൻസ് കൊടുക്കുക എന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
അവർക്കൊരു സപ്പോർട്ട്.
സപ്പോർട്ട്.
ഇപ്പൊ ഫ്യൂച്ചറിൽ എന്തെങ്കിലും പിന്നെ ഇതിനെ കുറിച്ചൊരു സംശയം വന്നു.